ഗുജറാത്തിൽ നിന്നൊരു വാർത്ത. ഒരു അഞ്ചു വയസ്സുകാരനെ പുള്ളിപ്പുലി ആക്രമിച്ചു കൊന്നു. കൃഷിപ്പണിക്കായി രക്ഷിതാക്കൾക്കൊപ്പം പോയ കുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, എന്താണ് ഉണ്ടായത്?
എസ് കെ എൻ, Sahil Katara എന്ന അഞ്ചു വയസ്സുകാരനാണ് പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ അമ്രേലി എന്നത് അറിയാം, വന്യജീവി സങ്കേതമൊക്കെ ഉള്ള ഒരു മേഖലയാണ്. ഈ മേഖലയിൽ പുലിയുടെ ആക്രമണങ്ങൾ സമീപകാലത്ത് കൂടിയിട്ടുണ്ട്. മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് അമ്രേലിയിൽ ഒരു വയസ്സുകാരിയെ പുലി കടിച്ചു കൊന്ന വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അതേ മേഖലയിൽ നിന്ന് തന്നെയാണ് വീണ്ടും ഒരിക്കൽ കൂടി ഒരു കൊച്ചു കുഞ്ഞ് അതിൻ്റെ ജീവൻ നഷ്ടമാവുന്നത്. ദഹോദിൽ നിന്നെത്തിയ ഒരു കർഷക കുടുംബമാണ്. ഈ അമ്രേലിയിലെ ഈ മേഖലയിൽ ഗോപാൽ ഗ്രാം എന്ന ഗ്രാമമാണ്. അവിടെയാണ് ഈ കൃഷിപ്പണി ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛനും അമ്മയോടൊപ്പം ഈ കുട്ടിയും അവിടേക്ക് എത്തി. പാടത്ത് ഇവർ ജോലി, മാതാപിതാക്കൾ ജോലി ചെയ്യുമ്പോൾ പാടത്ത് ഒരു വശത്തിരിക്കുകയായിരുന്നു കുട്ടി. അതിനിടയിലാണ് പുള്ളിപ്പുലി എത്തി പുലിയെ കടിച്ചു കൊണ്ടുപോകുന്നത്. പിന്നാലെ ഈ ആളുകൾ ഓടിയിരുന്നു. അങ്ങനെ ഒരു ഒരു ഘട്ടത്തിൽ പുലി കുഞ്ഞിനെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തു. അപ്പോഴേക്കും ഗുരുതരമായ പരിക്ക് കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. കുട്ടിക്ക് ബോധവും ഉണ്ടായിരുന്നില്ല. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. എസ് കെ എൻ, സമീപകാലത്ത് ഈ മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലൊക്കെ പുലിയുടെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് അമ്രേലി ഇത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.